ഇടുക്കി കട്ടപ്പനയാറിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ അങ്കമാലി ചീസ് the board catering സ്ഥാപനത്തിനെതിരെ കടുത്ത നടപടിയുമായി കട്ടപ്പന നഗരസഭ. പള്ളിക്കവല ഫോർത്തു നാത്തൂസ് നഗറിലെ തോട്ടിലും പള്ളിക്കവല ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിൽ ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്തും മാലിന്യം തള്ളിയിരുന്നു.
കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലാണ് കട്ടപ്പനയാറിന്റെ ഭാഗമായ പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗറിലെ തോട്ടിൽ 10 ചാക്കുകളായി ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ തള്ളിയത്. ഇതിന് പിന്നാലെ പള്ളിക്കവല ഇടുക്കി കവല ബൈപ്പാസ് റോഡിൽ ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്തും സമാനമായ രീതിയിൽ മാലിന്യം തള്ളിയിരുന്നു. നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ തിങ്കളാഴ്ച നടന്ന വിവാഹ സദ്യയുടെ അവശിഷ്ടങ്ങളാണ് ഇവയെന്ന് കണ്ടെത്തിയിരുന്നു. അങ്കമാലി ചീഫ്സ് the board എന്ന കേറ്ററിംഗ് സ്ഥാപനമാണ് ഇതിന് പിന്നിലെന്നും കണ്ടെത്തി. ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠൻ പറഞ്ഞു. പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നതിന് 50,000 രൂപ വരെയും ജലസ്രോതസ്സുകൾ മലിനപ്പെടുത്തിയാൽ 2 ലക്ഷം രൂപ വരെയും ഫൈൻ ഈടാക്കാൻ നിയമമുണ്ടെന്നും സെക്രട്ടറി പറഞ്ഞു.
അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം ജനങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് നൽകുന്നതിനും അവർക്കെതിരെ കൃത്യമായ നിയമ നടപടികളിലൂടെ നമ്മൾ തുടർന്ന് വരുന്നതിനും ഇപ്പോൾ നഗരസഭ ആലോചിക്കുകയാണ്. അപ്പോൾ 50,000 രൂപ വരെ ഉള്ള പിഴ നമുക്ക് വലിച്ചെറിയലിനും പിന്നെ ജലസ്രോതസ്സുകൾ മലിനപ്പെടുത്തുന്ന രീതിയിൽ 2 ലക്ഷം രൂപ വരെ ഈടാക്കാൻ അധികാരം ഇപ്പോൾ നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ കടുത്ത നടപടിയിലേക്ക് നഗരസഭ നടക്കുന്നതാണെന്നുള്ള വിവരം അറിയിക്കുന്നു.
മാലിന്യം നിക്ഷേപിക്കൽ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾ തെളിവ് സഹിതം നഗരസഭ ആരോഗ്യ വിഭാഗത്തെ അറിയിക്കണമെന്നും ആർ മണികണ്ഠൻ പറഞ്ഞു. Clean city manager Jin Cyriac, public health inspector Anupriya എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. Jaihind news, Idukki.